ബീഹാർ തെരഞ്ഞെടുപ്പാണോ ട്രംപിന്റെ തീരുവ ഭീഷണിയാണോ? എന്തായാലും നിത്യോപയോഗ സാധനങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുമെന്ന സ്വാതന്ത്ര്യദിനാഘോഷ പ്രസംഗത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനം ഏറെക്കുറെ ശരിവെക്കുന്ന നടപടിയാണ് ജി എസ് ടി കൗൺസിലിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇക്കുറി നവരാത്രി ദീപാവലി ആഘോഷക്കാലം വിലക്കുറവിന്റെ കാലമാകും. വീട്ടിലേക്ക് പാൽ മുതൽ കാർ വരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനാകും. ഇത് ജീവിത ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. ഉപഭോഗം വർദ്ധിക്കുന്നത് വിവിധ രംഗങ്ങളിലെ സംരംഭങ്ങൾക്കും നേട്ടമാകും. ഇന്ത്യൻ ഓഹരി വിപണികൾ മുന്നേറ്റത്തോടെയാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകൾ ജി എസ് ടി കൗൺസിൽ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. നേരത്തെ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ളവയെ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് താഴ്ത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ പതിനെട്ട് ശതമാനം സ്ലാബിലുള്ള നിരവധി ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുപത്തെട്ട് ശതമാനം സ്ലാബിൽ നിലവിലുള്ള ആഡംബര ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട സിഗരറ്റ്, പാൻ മസാല പോലുള്ള ഉൽപ്പന്നങ്ങൾ അഥവാ സിൻ പ്രൊഡക്ട്സ് എന്നിവയെ നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക ജി എസ് ടി സ്ലാബ് രൂപീകരിച്ച് അതിലേക്ക് മാറ്റും. പുതുക്കിയ ജി എസ് ടി നിരക്കുകൾ നവരാത്രി ആഘോഷ ദിനാരംഭമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ഇതോടെ നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട ഉൽപ്പന്നങ്ങൾക്ക് പുതുതായി ഏർപ്പെടുത്തിയ നാൽപ്പത് ശതമാനം നികുതി അന്ന് പ്രാബല്യത്തിൽ വരില്ല. അവയുടെ ജി എസ് ടി തൽക്കാലം ഇരുപത്തെട്ട് ശതമാനത്തിൽ തന്നെ തുടരും. പുതിയ പരിഷ്കാരം കൃഷി, ആരോഗ്യം, ടെക്സ്റ്റൈൽസ്, വളം, ഓട്ടോമോട്ടീവ്, ഇൻഷുറൻസ് എന്നിങ്ങനെ എട്ടോളം മേഖലകൾക്ക് ഗുണമാകും. നാൽപ്പത്തി എണ്ണായിരം കോടിയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ആഡംബര ഉൽപ്പന്നങ്ങളുടെ നികുതി നാൽപ്പത് ശതമാനമാക്കുന്നതോടെ നാൽപ്പത്തയ്യായിരം കോടിയുടെ വരുമാനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓഹരി വിപണിയിൽ ഇനിയും മുന്നേറ്റമുണ്ടാകാനുള്ള സാധ്യതയാണ് സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നത്. ദേശീയ സൂചിക നിഫ്റ്റി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് നേട്ടത്തോടെയാണ് ഇന്ന് വ്യാപാരം തുടങ്ങിയത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത് പോയിന്റിലാണ് നിഫ്റ്റിയിലെ വ്യാപാരം. ബോംബെ സൂചിക സെൻസെക്സ് എണ്ണൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ വ്യാപാരം തുടങ്ങി. എൺപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത് ദശാംശം അഞ്ച് അഞ്ച് പോയിന്റിലാണ് വ്യാപാരം ആരംഭിച്ചത്. ഒരു ശതമാനം നേട്ടമാണ് സൂചികകളിൽ ഉണ്ടായത്. ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ ജി എസ് ടി നിലവിലെ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യമാക്കാനുള്ള തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പൂർണ്ണമായും ഒഴിവാക്കപ്പെടില്ലെന്നാണ് സൂചന. ഒരാൾ നൂറ് രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം നൽകുന്നതെങ്കിൽ ഇതിനോടൊപ്പം പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി ഉൾപ്പെടുത്തി നൂറ്റി പതിനെട്ട് രൂപയാണ് ഇൻഷുറൻസ് കമ്പനികൾ ഈടാക്കുന്നത്. ജി എസ് ടി പൂജ്യമാക്കിയെങ്കിലും ആകെ തുക നൂറ് രൂപയായി കുറയില്ല. കാരണം ഇൻഷുറൻസ് കമ്പനികൾ കമ്മീഷൻ ഉൾപ്പെടെ വിവിധ ചെലവുകളിലേക്കുള്ള ജി എസ് ടി ആയി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് രൂപയോളം അടയ്ക്കുന്നുണ്ട്. ഇത് ഒരുപക്ഷെ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയേക്കാം. അങ്ങനെയെങ്കിൽ പ്രീമിയം കുറയുക നൂറ്റി പതിനെട്ടിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് രൂപയായിട്ടായിരിക്കും.